Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മുൻപന്തിയിലാണ് ഈ പരമ്പര. എന്നാൽ പരമ്പരയിൽ അഖിലയോട് തനിക്ക് സ്നേഹമാണ് എന്നുള്ള കാര്യം മദ്യപിച്ചുകൊണ്ട് എത്തുന്ന ഗൗതം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന അഖില തനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും അവനെ തള്ളി ബെഡിലേക്ക് ഇടുകയും ചെയ്യുന്നു. പക്ഷേ ഗൗതമിന്റെ ഈ പ്രവൃത്തികളെല്ലാം അഖിലയ്ക്ക് ഗൗതമിനെ ഇഷ്ടമാകാൻ കാരണമാവുകയാണ്. ഇതേ തുടർന്ന് അഖിലിനോട് ഒടുവിൽ ആ സത്യം തുറന്നു പറയുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് അഖില മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തനിക്ക് ഗൗതമിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം അഖില തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന ഗൗതം തനിക്കും അഖിലയെ ഇഷ്ടമാണ് എന്നുള്ള സത്യം പറയണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അഖിലയ്ക്ക് തന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം വളരെയധികം സന്തോഷം നൽകിയതിനെ തുടർന്ന് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഗൗതം. നല്ലൊരു ജീവിതം ഇതേ തുടർന്ന് ആരംഭിക്കാനും ഗൗതം തീരുമാനം എടുക്കുമ്പോഴാണ് മറ്റൊരു ദുരന്തം അവരെ തേടിയെത്തുന്നത്. Do like, share and subscribe.